Kollam Thodiyoor panchayat vice president Saleem മണ്ണേലിന്റെ മരണം മർദ്ദനമേറ്റ് തന്നെയെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദനമേറ്റതിനെ തുടർന്ന് ഹൃദയാഘാതമുണ്ടായെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. കുടുംബ വഴക്ക് പരിഹരിക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ദിലീപ് ദേവസ്യ വിശദാംശങ്ങൾ നൽകും. ദിലീപ്, വളരെ വേഗത്തിൽ, നേരത്തെ ബന്ധുക്കൾ ആക്ഷേപിക്കുന്നുണ്ടായിരുന്നു മർദ്ദനമേറ്റു, അവിടെ വെച്ച് തന്നെ മരിച്ചു എന്ന്, ഇപ്പോൾ മർദ്ദനമേറ്റു എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
തീർച്ചയായും നികേഷ, ഇന്നലെ രാത്രിയായിരുന്നു ഒരു വിവാഹ മധ്യസ്ഥത്തിൽ എത്തിയതായിരുന്നു ഈ സലീം മണ്ണിൽ. അതിനിടെയായിരുന്നു മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ ഉടൻ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇതിനിടയിലാണ് മർദ്ദനമേറ്റുള്ള മരണ കാരണമെന്നുള്ള പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. കരുനാഗപ്പള്ളി പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൊയ്വിള സ്വദേശി യൂസഫ്, തേവള്ളി സ്വദേശി മുഹമ്മദ് ഷാ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് 17 പേരുണ്ടെന്നാണ് പറയുന്നത്. തേവള്ളിക്കര പാലിയേക്കര ജുമാഅത്തിലുള്ള ഒരു ഓഫീസിൽ വെച്ചായിരുന്നു ഈ സംഘടന ഇന്നലെ നടന്നത്. ഇതിന്റെ പ്രസിഡന്റായിരുന്നു സലീം മണ്ണേൽ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ സംസാരമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരം 3 പേരെ വിളിച്ച് വരുത്തിയതിൽ ഇവർ 17 പേരെത്തുകയും ഇതിൽ മധ്യസ്ഥതയിലെത്തിയ സലീം മണ്ണേലിനാണ് ഇന്നലെ ക്രൂരമായി മർദ്ദനമേൽക്കുകയും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനിടെ മരിക്കുകയും ചെയ്തത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ, പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ മർദ്ദനമേറ്റതാണ് മരണകാരണം എന്നുള്ളത് വ്യക്തമാകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഇദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ചിട്ടുണ്ട് എന്നും പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നുണ്ട്.